ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media സ്വാഗതം. ലൈസൻസ് കാലാവധി തീർന്നു, ഓൺലൈനായി പുതുക്കാം ഈ 4 സ്റ്റെപ്പിലൂടെ. ലൈസൻസ് കാലാവധി തീർന്നാൽ സാധാരണ ഏജന്റുമാരെ സമീപിക്കുകയാണ് പതിവ്. എന്നാൽ കാലാവധി തീർന്ന ലൈസൻസ് പുതുക്കാൻ അപേക്ഷിക്കുന്നതും ഫീസ് അടയ്ക്കുന്നതുമെല്ലാം ഓൺലൈനായി സ്വയം ചെയ്യാം. മോട്ടോർ വാഹന വകുപ്പിലെ നടപടികളെല്ലാം ഇപ്പോൾ ഓൺലൈനായാണ്. ഓൺലൈനായി അപേക്ഷിച്ച ശേഷം അവയുടെ കോപ്പി RTO ഓഫീസിൽ എത്തിച്ചാൽ മതി. നിങ്ങളുടെ ലൈസൻസ്, വാഹന രജിസ്ട്രേഷന്റെ വിശദ വിവരങ്ങളെല്ലാം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ വെബ് പോർട്ടലിൽ ലഭ്യമാണ്. www.parivahan.government.in Parivahan site തുറക്കുക. അതിൽ വാഹൻ എന്ന ഭാഗം വാഹന സംബന്ധമായും സാരഥി എന്നത് ലൈസൻസ് സംബന്ധമായുമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതിൽ സാരഥി ക്ലിക്ക് ചെയ്യുക. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക. അതിൽ ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നാണെന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലൈസൻസുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ സ്ക്രീനിൽ കാണാം. രണ്ടാമതായി ഇതിൽ DL service, driving licence service തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ലൈസൻസ് നമ്പർ, ജനന തീയതി എന്നിവ ചോദിക്കുന്ന സ്ഥലത്ത് അവ കൃത്യമായി നൽകുമ്പോൾ ലൈസൻസ് ഉടമയുടെ വിശദാംശങ്ങൾ കാണാം. വിവരങ്ങൾ ശരിയാണെങ്കിൽ യെസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ തന്നെ ഫോണിലേക്ക് ആപ്ലിക്കേഷൻ നമ്പർ SMS ആയി വരും. മൂന്നാമതായി വെബ്സൈറ്റിൽ ലൈസൻസ് പുതുക്കാൻ നൽകുമ്പോൾ self declaration form 1, form 1A, form 2 എന്നിവ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. Medical fitness, eye certificate, physical fitness തുടങ്ങിയവയ്ക്കുള്ള ഫോമുകളാണിവ. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. നിങ്ങളുടെ ഫോട്ടോ, ഡിജിറ്റൽ ഒപ്പ് എന്നിവ സഹിതമുള്ള ഫോമാണ് ഡൗൺലോഡ് ആകുന്നത്. ഈ ഫോം മെഡിക്കൽ ഓഫീസർ, നേത്രരോഗ വിദഗ്ധൻ എന്നിവരെ കൊണ്ട് പരിശോധിപ്പിച്ച് അംഗീകാരം വാങ്ങണം. നാലാമതായി അതിനുശേഷം ആപ്ലിക്കേഷൻ നമ്പറും ജനന തീയതിയും നൽകി നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ തുറക്കുക. അതിലേക്ക് എല്ലാ ഡോക്യുമെന്റുകളും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. സ്കാൻ ചെയ്യുമ്പോൾ മെഡിക്കൽ I certificate നൽകുന്ന ഡോക്ടറുടെ സീൽ, രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ വ്യക്തമാകും വിധം സ്കാൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഓൺലൈനായി ഫീസ് അടയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയെങ്കിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ഓൺലൈനായി നടപടികളെല്ലാം പൂർത്തിയായ ശേഷം എല്ലാ ഡോക്യുമെന്റിന്റെയും കോപ്പി RTO ഓഫീസിൽ നൽകണം. കൂടെ ഒറിജിനൽ ലൈസൻസും വേണം. സ്വന്തം മേൽവിലാസം, പിൻകോഡ്, ഫോൺ നമ്പർ സഹിതം എഴുതിയ കവർ, 42 രൂപയുടെ സ്റ്റാമ്പ് എന്നിവ കൂടി വയ്ക്കുക. ലൈസൻസ് വീട്ടിലെത്തും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷിക്കാം. ഇനി ലൈസൻസിലെ വിലാസം മാറ്റേണ്ടതെങ്ങനെ എന്ന് നോക്കാം. വിലാസം മാറുന്നതിന് പരിവാഹൻ സൈറ്റിൽ ചേഞ്ച് ഓഫ് അഡ്രസ് വഴി അപേക്ഷിക്കണം. ലൈസൻസ് പുതുക്കുന്ന സമയത്തും വിലാസമാറ്റത്തിന് അപേക്ഷിക്കാവുന്നതാണ്. 260 രൂപയാണ് ഫീസ്. ആവശ്യമായ രേഖകളും അപ്ലോഡ് ചെയ്യണം. അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യേണ്ടതെപ്പോൾ? അഡ്രസ് മാറുമ്പോൾ, ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് അപേക്ഷിക്കുന്ന സാഹചര്യത്തിലും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തുന്നതിനായി അപേക്ഷിക്കുമ്പോഴും RTOയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. അപ്പോയിന്റ്മെന്റ് ദിവസം സെൽഫ് ഡിക്ലറേഷൻ സഹിതം ഹിയറിംഗിന് ഹാജരാകണം. കാലാവധി തീർന്നാൽ എത്ര സമയത്തിനകം ലൈസൻസ് പുതുക്കണം? കാലാവധി തീർന്നാൽ ഒരു വർഷത്തിനകം ഫൈൻ ഇല്ലാതെ ലൈസൻസ് പുതുക്കാം. അതിനുശേഷമാണെങ്കിൽ പുതിയ ലൈസൻസ് എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പാലിക്കണം. 5 വർഷം വരെ പാർട്ട് 2 ആയ റോഡ് ടെസ്റ്റ് മാത്രം മതി. അതിനുശേഷമാണെങ്കിൽ പാർട്ട് 1 ഗ്രൗണ്ട് ടെസ്റ്റ് ഏറ്റെടുക്കൽ ചെയ്യണം. ഇപ്പോൾ ലൈസൻസ് കാലാവധി തീരുന്നതിന് ഒരു വർഷം മുൻപും പുതുക്കാൻ അവസരമുണ്ട്. ലൈസൻസ് ബ്ലാക്ക് ലിസ്റ്റിൽ ആകുന്നതെപ്പോൾ? എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ ലൈസൻസ് ബ്ലാക്ക് ലിസ്റ്റിലാകും. പിഴ അടയ്ക്കുക, ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയ ശിക്ഷാ കാലാവധിക്ക് ശേഷമോ അല്ലെങ്കിൽ നേരിട്ട് ഹിയറിംഗിന് വിളിക്കുകയോ ചെയ്ത ശേഷം മാത്രമേ ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നും പേര് മാറ്റുകയുള്ളൂ. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.